നഴ്സിംഗ് കൗൺസിലിന്റെ പണം വകമാറ്റി ചെലവഴിക്കാൻ നീക്കം എന്ന വാർത്ത വരുന്നു. സർക്കാർ നഴ്സിംഗ് കോളേജുകൾക്ക് സ്ഥലം വാങ്ങാൻ നഴ്സിംഗ് കൗൺസിൽ മുപ്പത് കോടി അനുവദിക്കണമെന്നാണ് സർക്കാർ ആ, ആവശ്യപ്പെടുന്നത്. ഈ നീക്കത്തിനെതിരെ നഴ്സുമാർ രംഗത്തെത്തിയിട്ടുണ്ട്. അതേസമയം ഈ സർക്കാർ വന്ന ശേഷം ഇതിനു മുൻപും ഇത്തരത്തിൽ പണം നൽകിയിട്ടുണ്ട് എന്നാണ് ഔദ്യോഗിക വിശദീകരണം.
സർക്കാർ മേഖലയിൽ നഴ്സിംഗ് കോളേജുകൾ അനുവദിക്കുമ്പോൾ ആവശ്യമായ കെട്ടിട സൗകര്യം ഉൾപ്പെടെ പശ്ചാത്തല സൗകര്യം, അധ്യാപക നിയമനമടക്കം നടത്തേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്വമാണ്. എന്നാൽ ഇത്തവണ സർക്കാർ ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് പിൻവാങ്ങി. അടിസ്ഥാന സൗകര്യങ്ങൾ ഒന്നുമില്ലാതിരുന്നിട്ടും ആരോഗ്യമന്ത്രിയുടെ മണ്ഡലത്തിൽ ഉൾപ്പെടെ സർക്കാർ മേഖലയിൽ നഴ്സിംഗ് കോളേജുകൾ തുടങ്ങിയതും അതിന് അംഗീകാരം നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തിയതും വലിയ വിവാദമായിരുന്നു. കുട്ടികൾക്ക് ഇരുന്ന് പഠിക്കാൻ കെട്ടിടമോ അവരെ പഠിപ്പിക്കാൻ അധ്യാപകരോ ഇല്ലാത്ത സാഹചര്യം കണ്ടെത്തിയതോടെ പത്തനംതിട്ട അടക്കമുള്ള നഴ്സിംഗ് കോളേജുകളിലെ കുട്ടികളുടെ ഭാവി തുലാസിലായി. ഈ സാഹചര്യം മറികടക്കാനാണ് നഴ്സിംഗ് കൗൺസിലിന്റെ ഫണ്ടിൽ സർക്കാർ കൈവയ്ക്കുന്നത്. നഴ്സിംഗ് കൗൺസിലിൽ നിന്ന് പണം ഈടാക്കി സ്ഥലം വാങ്ങാനുള്ള ചർച്ചകൾ സർക്കാർ തലത്തിൽ പുരോഗമിക്കുകയാണ്. കാസർഗോഡ്, പത്തനംതിട്ട, പാലക്കാട് നഴ്സിംഗ് കോളേജുകൾക്ക് സ്ഥലം വാങ്ങാൻ പത്ത് കോടി രൂപ വീതം നഴ്സിംഗ് കൗൺസിൽ നൽകണമെന്നാണ് നിർദ്ദേശം. ഇക്കാര്യം ചർച്ച ചെയ്യാൻ ഓൺലൈൻ മീറ്റിംഗ് വിളിച്ചിട്ടുണ്ടെങ്കിലും കൗൺസിൽ അംഗങ്ങൾ പലരും യോഗത്തിൽ പങ്കെടുക്കില്ല എന്ന നിലപാട് അറിയിച്ചിട്ടുണ്ട്. നഴ്സിംഗ് കൗൺസിലിന്റെ ഫണ്ട് നഴ്സിംഗ് മേഖലയിലെ ജീവനക്കാരുടെ അടക്കം ഉന്നമനത്തിനായി വിനിയോഗിക്കണമെന്നിരിക്കെ സർക്കാരിനു വേണ്ടി ഭൂമി വാങ്ങുന്നതും കെട്ടിടം പണിയുന്നതും അംഗീകരിക്കാനാകില്ലെന്നാണ് കൗൺസിലിലെ ഭൂരിഭാഗം അംഗങ്ങളുടെയും നിലപാട്. പണം നൽകണമെന്ന് സർക്കാർ നിർദ്ദേശം നിലനിൽക്കുന്നതിനാൽ കൗൺസിൽ അംഗങ്ങളുടെ എതിർപ്പ് മറികടന്ന് നഴ്സിംഗ് കൗൺസിൽ പണം നൽകാനുള്ള തീരുമാനമെടുത്തേക്കും. നൂറ്റി എൺപത് കോടി രൂപയിലേറെ ഉണ്ടായിരുന്ന കൗൺസിലിൽ ഇപ്പോഴുള്ളത് എൺപത് കോടി രൂപ മാത്രമാണ്. പൂർണ്ണമായും സർക്കാരിന്റെ കീഴിലല്ലാത്ത സിമറ്റിലെ കോളേജുകൾ തുടങ്ങാൻ പോലും കൗൺസിൽ പണം നൽകിയിട്ടുണ്ടെന്നും സർക്കാർ പറയുന്നു. അതേസമയം പണം വകമാറ്റി ചെലവഴിക്കുന്നതിനെതിരെ നിയമപരമായി നീങ്ങാനാണ് എതിർ വിഭാഗത്തിന്റെ നീക്കം. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാതെ തുടങ്ങിയ നഴ്സിംഗ് കോളേജുകൾക്ക് പണം കണ്ടെത്താനാകാതെ നഴ്സിംഗ് കൗൺസിലിന്റെ പണം വകമാറ്റാനുള്ള ഈ തീരുമാനം ഇനി കോടതി കയറിയാൽ എന്താകുമെന്നുള്ളതാണ് അറിയേണ്ടത്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്തിനൊപ്പം reporter P R Praveena, in reporter.